പല്ലിലോ ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലം കുറവാ, ഏലമണിക്കാട്ടിലെ മലം കുറവാ. മുല്ലപ്പൂ പല്ലിലോ മുക്കൂറ്റി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലം കുറവാ, ഏലമണിക്കാട്ടിലെ മലം കുറവാ. മുല്ലപ്പൂ പല്ലിലോ മുക്കൂറ്റി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലം കുറവാ, ഏലമണിക്കാട്ടിലെ മലം കുറവാ. പല്ലാക്ക് മൂക്ക് കണ്ട് ഞാൻ കൊതിച്ചു, നിന്റെ വല്ലാത്ത വാക്കു കേട്ടു കോരിത്തരിച്ചു. പല്ലാക്ക് മൂക്ക് കണ്ട് ഞാൻ കൊതിച്ചു, നിന്റെ വല്ലാത്ത വാക്കു കേട്ടു കോരിത്തരിച്ചു. കല്യാണമെന്നു കൈപിടിക്കണ നാൾ വരെ, കല്യാണമെന്നു കിട്ടി കൈപിടിക്കണ നാൾ വരെ, കൊല്ലാതെ കൊല്ലുമെൻ്റെ പൂമാരൻ, നിന്നെ കൊല്ലാതെ കൊല്ലുമെൻ്റെ. മുല്ലപ്പൂ പല്ലിലോ മുക്കൂറ്റി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.